മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ ഇപ്പോഴേതാ നടി മഞ്ജു വാര്യരുടെ ജീവൻ ആപത്തിലാണെന്നും നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത് ചോല എസ് ദുർഗ്ഗ കയറ്റം തുടങ്ങിയ സിനിമകളുടെ ശ്രദ്ധേയനായ സംവിധായകനാണ് സനൽകുമാർ അവസാനമായി സനൽകുമാർ സംവിധാനം ചെയ്ത സിനിമ ടൊവിനോ തോമസ് നായകനായ വഴക്കായിരുന്നു സനൽകുമാറിന്റെ കയറ്റം സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി മഞ്ജു വരറായിരുന്നു സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം മഞ്ജു വരറെക്കുറിച്ച് സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വിവാദമായതാണ് കുറിപ്പിനെതിരെ നടി പോലീസിൽ പരാതിപ്പെടുകയും സനൽകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതാണ് സമൂഹമാധ്യമത്തിലൂടെ തന്നെ അപമാനിച്ചെന്ന് ൽ പരാതിയിൽ പറഞ്ഞത് പിന്നാലെ സനൽകുമാർ ബഹളം വയ്ക്കുകയും തന്നെ കൊല്ലാൻ ശ്രമമെന്ന് ഫേസ്ബുക്ക് ലൈവിലൂടെ ആരോപിക്കുകയും ചെയ്തു ഇപ്പോഴിതാ മഞ്ജുവുമായി ബന്ധപ്പെട്ടുള്ള കുറിപ്പ് വീണ്ടും ഇപ്പോഴിതാ മഞ്ജു വരൂരുമായി ബന്ധപ്പെട്ടുള്ള കുറിപ്പുമായി വീണ്ടും എത്തിയിരിക്കുകയാണ് സനൽകുമാർ മഞ്ജു വരൂരുടെ ജീവൻ അപകടത്തിലാണെന്ന് കുറിപ്പിൽ സനൽകുമാർ ശശിധരൻ ആവർത്തിച്ചു മഞ്ജു വരൂരുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് മൂന്ന് വർഷം മുമ്പ് ഞാൻ പോസ്റ്റിട്ടതും അതേ തുടർന്ന് അവരുടെ തന്നെ പേരിൽ ഒരു കള്ള എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തതും ഓർമ്മയുണ്ടാകും അന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഇന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു ഇത്തവണ അവരുടെ ശബ്ദത്തിൽ തന്നെ കേൾക്കാം എന്റെ അറസ്റ്റിന് ശേഷം രണ്ടായിരത്തി നവംബറിൽ മഞ്ജു വയൂർ ഒരു അപരനാമത്തിൽ ഫേസ്ബുക്ക് വഴി എന്നെ ബന്ധപ്പെടുകയായിരുന്നു എൻ്റെ ജീവന് വേണ്ടിയുള്ള ചേസിങ് കൂടിയായപ്പോൾ എനിക്ക് നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞാനിപ്പോൾ അമേരിക്കയിലാണ് കഴിഞ്ഞ രണ്ടു വർഷമായി ഞങ്ങൾ നിരന്തരം ഒരു അപരനാമത്തിൽ സംസാരിക്കുന്നു മൂന്ന് ദിവസം മുമ്പ് എന്നോട് സംസാരിച്ചതിൻ്റെ ശബ്ദരേഖയാണിത് മഞ്ജുവരറിന്റെ ജീവൻ അപകടത്തിലാണ് എന്നത് ഞാൻ ആവർത്തിക്കുന്നു ലിങ്ക് കമൻറ്റിൽ നിന്നാണ് സനൽകുമാർ ശശിധരൻ കുറിച്ചത് ഒപ്പം ഒരു സ്ത്രീയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയും സനൽ പുറത്തുവിട്ടിട്ടുണ്ട് കയറ്റം സിനിമയുടെ പോസ്റ്ററും കുറിപ്പിനോടൊപ്പം സനൽകുമാർ പങ്കുവച്ചിട്ടുണ്ട് രണ്ട് വർഷം മുമ്പ് സമൂഹ മാധ്യമത്തിലെ സനൽകുമാർ ശശിധരന്റെ പോസ്റ്റിനെതിരെ മഞ്ജുവരർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയെടുത്തപ്പോൾ ഐ ടി ആക്റ്റിലെ വിവിധ വകുപ്പുകളാണ് സനൽകുമാറിനെതിരെ ചുമത്തിയത് സംവിധായകന്റെ പുതിയ കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലാണ് ചർച്ചയായത് അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ എസ് ദുർഗയ്ക്കും ചോലയ്ക്കും ശേഷം സനൽകുമാർ ശശിധരൻ സംവിധാനം ചെയ്ത കയറ്റത്തിന്റെ ട്രെയിലർ നാല് വർഷം മുമ്പ് പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നു അപകടം നിറഞ്ഞ ഹിമാലയൻ പർവ്വത നിരകളിലൂടെയുള്ള ട്രക്കിംഗ് വിഷയമായ കയറ്റത്തിന്റെ തിരക്കഥ രചന എഡിറ്റിംഗ് സൗണ്ട് ഡിസൈൻ എന്നിവയും സംവിധായകനായ സനൽകുമാർ ശശിധരൻ തന്നെയാണ് ജോസഫ് എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം ചെയ്ത വൈബ്സ് പുതുമുഖം ഗൗരവ് രവീന്ദ്രൻ എന്നിവരായിരുന്നു ചിത്രത്തിൽ മഞ്ജുവിന് പുറമെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് സർസംസ എന്ന ഭാഷയായിരുന്നു സിനിമയുടെ മറ്റൊരു സവിശേഷത ഈ ഭാഷയിൽ കയറ്റം എന്നതിനുള്ള വാക്കായ അഹറാണ് ചിത്രത്തിന്റെ മറ്റൊരു ടൈറ്റിൽ സിനിമ ഇരുപത്തി അഞ്ചാമത് ബുസാൻ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുത്തിരുന്നു ഫെസ്റ്റിവലുകളിൽ മാത്രമാണ് ചിത്രം ഇതുവരെ പ്രദർശിപ്പിച്ചിട്ടുള്ളത് മഞ്ജുവാരുടെ അവസാന റിലീസായ സിനിമ വിടുതലെ